പത്ത് രാപ്പകലുകൾ മലയോരത്തെ ഉത്സവലഹരിയിലാഴ്ത്തിയ മാലോത്തെ ഉത്തരമലബാർ കാർഷിക മേള തളിര് സമാപിച്ചു. ഞായറാഴ്ച ഇരിക്കൂർ എം എൽ എ സജീവ് ജോസഫ് സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Boby Chemmanur International Jewellers.
ഇരുപത് കിലോയ്ക്ക് മുകളിലുള്ള ഏത്തക്കുല, ഇരുപത്തിയഞ്ച് മുതൽ അൻപത് കിലോ വരെയുള്ള ചേന, പതിനഞ്ച് കിലോയ്ക്ക് മുകളിലുള്ള അടയ്ക്കാക്കുല, കൂടാതെ അപൂർവ കാട്ടുകിഴങ്ങുകളായ ചാവ, മാറാംചേമ്പ്, മുടുക്ക, കുരുണ്ട്, ബണ്ണ, ജെറ്, നൊൾവ, നര, എണ്ണപ്പന, ഇഞ്ചിക്കാൽ, അമ്പഴം തുടങ്ങി നൂറുകണക്കിന് കാർഷിക വിളകളുടെയും പഴവർഗ്ഗങ്ങളുടെയും പ്രദർശനത്തിന് വേദിയൊരുക്കിയാണ് മാലോ മഹാത്മാഗാന്ധി ചാരിറ്റബിൾ ട്രസ്റ്റ് ആതിഥ്യമരുളിയ തളിര് കാർഷിക മേള അരങ്ങൊഴിഞ്ഞത്. രാപ്പകൽ ഭേദമന്യേ പത്ത് ദിവസങ്ങളിലായി നടന്ന മേളയിലേക്ക് പതിനായിരങ്ങൾ വന്നെത്തി. കണ്ണിനും കരളിനും കുളിർമയേകിയ ഫ്ലവർ ഷോയും സംഘാടകർ ഒരുക്കിയിരുന്നു. ഗോൾഡൻ ടെമ്പിൾ മാതൃകയിൽ തീർത്ത കൂറ്റൻ പ്രവേശന കവാടമായിരുന്നു മറ്റൊരു ശ്രദ്ധാകേന്ദ്രം. മേളയിൽ ചുള്ളി ഫാം ഒരുക്കിയ കായ്ച്ചു നിൽക്കുന്ന പച്ചക്കറി പന്തലുകൾ മലയോരത്തെ കാർഷിക സമൃദ്ധിയുടെ നേർക്കാഴ്ചയായി മാറിയെന്ന് സംഘാടക സമിതി ചെയർമാനും ബളാൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമായ രാജു കട്ടക്കയം പറഞ്ഞു.
പതിനായിരം സ്ക്വയർ ഫീറ്റിൽ അണിയിച്ചൊരുക്കിയിരിക്കുന്ന ഇന്ത്യയിലെയും വിദേശത്തെയും പതിനായിരക്കണക്കിന് പുഷ്പങ്ങൾ അണിനിരത്തിക്കൊണ്ടാണ് പവർ ഷോ രൂപം കൊടുത്തിട്ടുള്ളത്. പവർ ഷോയിൽ നിന്ന് കാർഷിക ഉൽപ്പന്നങ്ങളുടെ പ്രദർശനത്തിലേക്ക് കടക്കുകയാണ്. ആ കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് ശേഷം പച്ചക്കറികൾ ചുള്ളി ഫാം ബിനോയ് ബി സി അണിയിച്ചൊരുക്കിയിരിക്കുന്ന കായ്ച്ചു കിടക്കുന്ന നൂറുകണക്കിന് പച്ചക്കറികൾ എല്ലാ അർത്ഥത്തിലും കുട്ടിലും മട്ടിലും ഇവിടെ എത്തുന്ന മുഴുവൻ ആളുകൾക്കും മനസ്സിനും കണ്ണിനും ആനന്ദം പകരുന്ന രീതിയിലാണ് തളിര് കാർഷിക ഫെസ്റ്റ് മാലോം അണിയിച്ചൊരുക്കിയിട്ടുള്ളത്.
ഞായറാഴ്ച നടന്ന സമാപന സമ്മേളനം ഇരിക്കൂർ എം എൽ എ സജീവ് ജോസഫ് ഉദ്ഘാടനം ചെയ്തു. എല്ലാ ദിവസങ്ങളിലും സാംസ്കാരിക കലാസന്ധ്യയും അരങ്ങേറി. News bureau, Vellarikundu.